പ്രിയദർശൻ എവിടെ ഉണ്ടെന്ന് വിനീത് പറഞ്ഞല്ലോ അദ്ദേഹം ഇവിടെ വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വരില്ലായിരുന്നു കാരണം ഞാൻ ഈ അവാർഡ് വാങ്ങുന്ന രംഗം അദ്ദേഹം പുച്ഛത്തോടെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക എന്ന് എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഞാൻ പറയാം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ബാലപാഠം പഠിച്ച് അദ്ദേഹം തിരക്കഥയുടെ നീ ഇപ്പം അവാർഡ് വാങ്ങാൻ വരിക വളർന്നു അല്ലടാ ശരിയാണ് വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹം തൊടി ഞാൻ ചോദിച്ചു ഷൂട്ടിങ്ങിൻ്റെ തലെന്നാണ് എന്താണ് പ്രിയ എൻ്റെ റോള് റോളൊക്കെ പിന്നെ പറയാം അഭിനയിക്കാൻ വന്നതാണ് ഞാൻ പറഞ്ഞു അതേ അങ്ങനെ നാളെ തുടങ്ങുകയാണെന്ന് പറഞ്ഞു വന്നതാണ് കുഴപ്പമൊന്നുമില്ല ഇവിടെ ഒരു സാധനം ഇല്ല ഞാൻ ചന്താണ് തിരക്കഥ അപ്പോൾ എന്തു ചെയ്യും അതൊന്നും എനിക്കറിയില്ല താൻ എഴുതുകയാണെങ്കിൽ തനക്ക് അഭിനയിക്കാം ഞാൻ പറഞ്ഞു എനിക്ക് എഴുതാൻ അറിയില്ല എന്നാൽ പിന്നെ വന്ന വഴിയേ പോയിക്കോ എന്ന് പറഞ്ഞു വന്ന വഴി പോകാൻ എനിക്ക് അറിയാം പക്ഷേ ആ വഴി പോയിട്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അവിടെത്തന്നെ നിന്നു അങ്ങനെ സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്ന നടുക്കടലിലേക്ക് തള്ളിയിട്ട് എന്നെ മുക്കിക്കൊല്ലാതെ ശ്രമിച്ച വിദഗ്ധരാണ് ഇയാൾ ഞാൻ മുങ്ങിയും പൊങ്ങിയും ചക്രശ്വാസം വലിച്ചും ഇപ്പോഴും ജീവന് വേണ്ടി പാടുപെടുകയാണ് അതിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് ഈ ചക്രശ്വാസം വലിക്കുന്നതിനിടയിൽ എന്നെ മുക്കിക്കൊല്ലാൻ നോക്കിയ മറ്റൊരാളാണ് സത്യനന്ദിക്കാട് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട് ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമ തുടങ്ങുമ്പോൾ സിനിമയിലെ ആദ്യകാല സൃഷ്ടാക്കൾക്ക് സമർപ്പിക്കുന്നതായിട്ടാണ് ആ സിനിമ ആരംഭിക്കുന്നത് ഞാൻ തന്നെ വന്ന് പറയുന്നതായിട്ട് അതുപോലെ ഈ അവാർഡ് പ്രിയദർശനും സത്യനന്ദിക്കാടനും ഞാൻ സമർപ്പിക്കുന്നു എന്ന് എന്നുവച്ച് ഇവർ തരുന്ന തുക ഞാൻ തരില്ല വെറും വാക്കിൽ മാത്രമുള്ള സമർപ്പണമേ ഉള്ളൂ പ്രവൃത്തിയിൽ